FIFA Club World Cup ഇൻ്റെ റൗണ്ട് ഓഫ് 16 മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ 3-4 എക്സ്ട്രാ ടൈമിൽ പരാജയപ്പെടുത്തിയ ശേഷം അൽ ഹിലാലിൻ്റെ ബ്രസീലിയൻ താരം റനൻ ലോധി പറഞ്ഞു, പലർക്കും ഇപ്പോഴും സൗദി ഫുട്ബോളിനോട് ഒരു പക്ഷഭേദമുണ്ട്, ഞങ്ങളെ മോശക്കാരായിട്ട് കാണുന്നവരുണ്ട്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ക്വാളിറ്റി എന്താണ് എന്ന്, അതിപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ കളിക്കളത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്തു ഹയസ്റ്റ് ലെവലിൽ ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. Cristiano Ronaldo നേരത്തെ പറഞ്ഞിരുന്നില്ലേ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഗ്ലോബ് സോക്കർ അവാർഡ് ദാന വേദിയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, Saudi Pro League top 5 ലീഗുകളിൽ ഒന്നാണിപ്പോൾ, ഫ്രഞ്ച് ലീഗിനേക്കാൾ മികച്ച ലീഗാണ് സൗദി ലീഗ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ Al നസറുമായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയ ശേഷം വീണ്ടും അദ്ദേഹം അത് പറയുന്നുണ്ട്, നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച 5 ലീഗുകളിലൊന്ന് സൗദി ലീഗാണ് എന്ന്. ഏതായാലും ഈ ഒറ്റക്കളി ജയിച്ചതുകൊണ്ട്, സിറ്റിയെ ഈ കളി തോൽപ്പിച്ചതുകൊണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനേക്കാൾ മികച്ച ലീഗാണ് സൗദി ലീഗെന്നൊന്നും ആരും വാദിക്കുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സൗദി ലീഗ് വളരുകയാണ്, അതിവേഗത്തിൽ വളരുകയാണ്. Al Hilal ഇങ്ങനെ കളിക്കുമെങ്കിൽ അൽ ഇത്തിഹാദിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നേനെ? അവർക്ക് യോഗ്യതയില്ല ക്ലബ്ബ് വേൾഡ് കപ്പിന്, ശരിയാണ്. അൽ അഹ്ലിയും മികച്ച ടീമാണ്, അൽ ഖാദിസിയ മികച്ച രൂപത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. Al-Nassr ആവട്ടെ അവരുടെ പല താരങ്ങളെയും പറഞ്ഞു വിട്ടിട്ട് കൂടുതൽ കരുത്തുറ്റ രൂപത്തിലേക്ക് ഈ സീസണിൽ മാറാൻ പോവുകയാണ്. സോ അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ആരൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും സൗദിയിലെ ഫുട്ബോൾ അതിവേഗം വളരുകയാണ്. Cristiano Ronaldo പറഞ്ഞ വാക്കുകൾ പുലരുകയാണ്.